അല്ലേ?
ആ നമസ്കാരം.
ആ നമസ്കാരം. രാവിലെ ചീഞ്ഞ മഴ കേട്ടാ. ഒന്ന് പിടി.
എന്നാലും നല്ല മഴയെന്ന് പറയല്ലേ, ചീഞ്ഞ മഴ.
ആ എന്താ പറയാ,
എന്ത് ഈ വഴി കണക്കില്ലല്ലേ,
അല്ല ഞാൻ ഇങ്ങോട്ട് വരാറുമില്ല കാണാറുമില്ല.
ഓണമൊക്കെ വന്നല്ലേ, അപ്പൊ എല്ലാരും കാണാൻ വേണ്ടി ഇറങ്ങിയായിരിക്കും.
അല്ല അത് തന്നെ കുറേ പേരെ വിളിച്ചിട്ടുണ്ട് ഈ വയറുള്ളതുകൊണ്ട് മാവേലിയായിട്ട് അഭിനയിക്കാൻ.
ആ
ആര് എമൗണ്ട് കൂടുതൽ വരും അപ്പം അങ്ങനെ കൂടെ പോകും.
എമൗണ്ട് കൂടുതൽ തരണിടത്തേ പോവും, നക്കാപ്പിച്ച കാശ് നമ്മൾ പോകരുത്.
അല്ല ഇതിനും കുഴപ്പമൊന്നുമില്ലല്ലോ. വേഷം കെട്ടണ വാങ്ങിച്ചു തരാം, വേഷം കെട്ടണമെങ്കിൽ വാങ്ങിച്ചു തരാം.
അയ്യോ നമ്മളിത് എന്താ വേഷം കെട്ടാൻ കണ്ടില്ലേടാ, വേഷം കെട്ടി കെട്ടി മടുത്ത്. ആ ആ
പിന്നെ എനിക്ക് രാവിലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്താ ഇതൊരു മിക്സി ഒരാഴ്ചയായി കേടായിട്ട് എനിക്കിതൊന്ന് നന്നാക്കി ഉടനെ തന്നെ കിട്ടിയ വലിയ ഉപകാരം.
ആ ആ
ഇതാ പണിയൊക്കെ നിർത്തിയാ?
ഞാനാ എന്തോ പണി നിർത്തിയാണ്, എന്തോ നിങ്ങൾ പറഞ്ഞു, നമ്മളെ ചോറല്ലേ ഇത്.
പിന്നെ എപ്പം തരും?
ആ ആ ഇതാണ് കുഴപ്പം. ഒരു കാര്യം കൊണ്ടുവരുമ്പോ എപ്പം തരും എപ്പം തരും എപ്പം തരും. എനിക്കങ്ങനെ പെട്ടെന്ന് തരാൻ പറ്റുമോ? ഏഹ് നോക്കണ്ടേ, കംപ്ലൈന്റ് എന്താണ് കണ്ടുപിടിക്കണ്ടേ? പഴയ ഏതെങ്കിലും സാധനം എടുത്ത് ഇട്ടെന്നാ മതിയാ? ഞാൻ അങ്ങനെ ചെയ്യൂ? ഇല്ലല്ലോ.
അതല്ല
അപ്പോൾ അപ്പോൾ പഴയ സാധനങ്ങൾ മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഇടാതെ പുതിയ സാധനം കടയിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ടുവന്ന് ഇട്ട് നിങ്ങളെ കയ്യിലും ഏൽപ്പിക്കണം.
ഇതെപ്പം കിട്ടും?
ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞു വാ.
ഒരു മണിക്കൂർ.
എന്ത്? അയ്യോ ഇത് ഇത് നിസ്സാരമല്ലേ എനിക്ക്. മിക്സിയിൽ ഞാൻ സ്പെഷ്യലിസ്റ്റാണ്, കേട്ടിട്ടില്ലേ എന്നെ പറ്റി? കേട്ടിട്ടില്ലേ?
അതെ അതെ കേട്ടിട്ടേ ഉള്ളൂ നിങ്ങളെക്കുറിച്ച്. പിന്നെ ഇതെൻ്റെ ആവശ്യമായിപ്പോയി, അതാണ് വന്നത്.
ഒരു കാര്യം ചെയ്യ്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ തന്നെ കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി വെച്ചേക്കാം കേട്ടാ.
ശരി ശരി. അപ്പോൾ മിസ് ഇവിടെ ഇല്ല? മിസ്സിസ് പോയ പിണങ്ങി.
പോയെന്ന് ഓഫീസ് സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കോഴിക്കോട് വരെ പോയേക്കുന്നു. മുഖത്ത് തെളിച്ചണ്ട.
നല്ല തെളിച്ച, ഇത് പ്രത്യേക തരം. ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുകയായിരുന്നു, നല്ല തെളിച്ചുണ്ട്.
രണ്ടു ദിവസം കൂടെ കാണുള്ളൂ, മൂന്നിനെ നാളെ ഞെത്തൂല.
അതെന്ത്?
ശരി തന്നെ.
അപ്പൊ ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നാ.
ഓ ഓ
ഏ അപ്പൊ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. ഓക്കെ.
അഥവാ ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്നില്ലെങ്കിലും താമസിക്കരുത്, ഒരു മണിക്കൂർ താമസിക്കരുത്.
ആ ഇല്ല ഇല്ല, ഏ ആ വന്നോളാം വന്നോളാം.
ആ ഇപ്പൊ തന്നെ ഒരു മാവേലിയിലൊരു ലക്ഷണം ഉണ്ട് കേട്ടാ.
Okay okay Balu.
ഏ ഓ ശരി ശരി.
Okay okay.
അയ്യാ അവള് പോയപ്പം വർക്കുകൾ തുരുതുരാ പറഞ്ഞ കണ്ടാ, നല്ല രാശി. ലച്ചുവേ, ശിവ, കേശു, ഡി ലച്ചുവേ, ഡി എടി മണി ഏഴായെന്ന്. ഇന്നലെ രാത്രി നിന്റെ അമ്മ എന്തോന്ന് പറഞ്ഞു പോയത്? എടിക്ക് അടി വാങ്ങി നീ. എടി അമ്മ വെളുപ്പിന് അഞ്ചു മണിക്ക് പോയി.
അമ്മ പോയോ? ഇപ്പൊ സമയം എത്രയായി?
എടി മണി ഏഴ് കഴിഞ്ഞെന്ന്.
അത്രലായോളൂ. പത്ത് മിനിറ്റ് കിടന്ന് ഉറങ്ങിട്ട് അമ്മ ഉണ്ടെങ്കിൽ മനസ്സമ്മതത്തോടെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല. കുറച്ചു നേരം കൂടെ.
എടി സ്കൂളിൽ പോണ്ടേ?
സ്കൂ സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഒരുക്കാം.
എന്താ
സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാന്ന്.
ഒരുക്കാന്നാ? നീ പോ, ഒരുക്കാന്നും വേണ്ട. നിങ്ങൾ രണ്ടു ദിവസം കൃത്യമായിട്ട് സ്കൂളിൽ പറഞ്ഞു വിടണമെന്ന് അവിടെ തറപ്പിച്ച് പറഞ്ഞിട്ടാണ് പോയിക്കണ. ഇല്ലെങ്കിൽ എന്റെ വന്നിട്ട് എന്റെ മക്കിട്ട് കയറവള്. എനിക്കടി
എന്തോന്ന് വെച്ചാ അച്ഛനും തുടങ്ങി അമ്മേനെ പോലെ ഒച്ചെടുക്കാൻ. പറഞ്ഞല്ല, ഒരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എണീക്കുമല്ലേ? ആ ശരി, എണീക്കണേ. ആ നീലു, എടി ലച്ചു എണീക്കണില്ല. ആ ഞാൻ അവളെ കൊടുക്കാം.
ഹലോ അമ്മേ. ഇല്ലമ്മേ, എണീറ്റു. ഏ സ്കൂളിലൊക്കെ പോണ്ട്. കേശു ശിവ എണീക്ക്. എടി എടാ എണീക്കടാ. എടാ മതിയടാ ഉറങ്ങിയത്, എണീക്ക്. എന്താ? ആ ഞാൻ എന്താ കേശുവിടെ കൊടുക്ക. എടാ അതെ അമ്മയ്ക്ക് എന്താ പറയണമെന്ന്.
പോടി ഇവിടെ. ആ അമ്മ, ഞങ്ങൾ നേരത്തെ എണീച്ച്. അച്ഛൻ പറഞ്ഞ ലച്ചു ചേച്ചി ആയിരുന്നു അമ്മ. ഞങ്ങള ഞങ്ങൾ എപ്പോഴും എണീച്ചു. ലച്ചു ചേച്ചി എന്തോന്നത് ഇങ്ങനെ കിടന്ന് ഉറങ്ങിയല്ല, എണീക്ക്, പോവാത്തിനേക്കാളും കഷ്ടം. ശിവയോ? ശിവ സ്കൂളിൽ പോയി, അല്ല ബാത്റൂമിൽ പോയി. ഏ അമ്മ എനിക്ക് സമയമില്ല കേട്ടോ, ഞാനിടയ്ക്ക് അച്ഛൻ്റെ കൊടുക്കാവേ, അല്ല കട്ട് ചെയ്തോളാം.
ദുഷ്ടോ, എനിക്ക് പണിയൊന്നുമില്ലടാ അതിന്റെ ഇടയ്ക്ക്.
നമ്മളെപ്പോഴും അഡ്വാൻസ് അല്ലേ.
മതിയായില്ലേ? രാവിലെ വഴക്ക് കേട്ടപ്പോ മതിയായില്ലേ? സ്കൂളിൽ പോ. ഇതാണ് ഉണർത്ത് പാട്ട് കേട്ടാ. ആ വാ.
ശിവ എണീക്കടി. അച്ഛനും അച്ഛൻ്റെ ഒരു ഉണർത്തു.
ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് നിങ്ങളെ പുറകെ നടക്കാനൊന്നും വയ്യ. അവരവരെ കാര്യങ്ങൾ അവരവർ നോക്കണം. എനിക്കിവിടെ പണിയുണ്ട്.
മിക്സിയാ
ഏ അല്ലടാ, ഫ്രിഡ്ജ് കണ്ടറിഞ്ഞൂടെ?
മിക്സിയാണോന്ന് അതിന്റെ കാര്യം പോക്ക് തന്നെ.
എന്തോന്ന്?
ഒന്നുമില്ല അച്ഛൻ, ഇപ്പോഴും ആൾക്കാര് സാധനങ്ങൾ നന്നായി കൊണ്ടുവന്ന് തരുന്നുണ്ടല്ലോ, അത് പറഞ്ഞതാ.
അച്ഛാ ഞാൻ ഒന്ന് പോയിട്ട് വരാം.
നീ എവിടെ പോണടാ?
ഞാൻ ജിനുവിനെ കാണാൻ പോണു.
നീ എപ്പോഴും വരും?
ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തും.
വന്നാ വന്നു.
ഇത് നിങ്ങൾ സ്കൂളിൽ പോകണല്ലേ?
അതിന്റെ കാര്യം ഇതുവരെ തീരുമാനമായിട്ടില്ല.
T T T T T.
തീരുമാനമായില്ലേ?
ഏ സാധാരണ നിനക്ക് സ്കൂളിൽ പോകാണ്ടിരുന്ന ഭയങ്കര വിഷമമാവല്ല. ഈ പ്രാവശ്യം എന്ത് പറ്റി? അലീന ഫ്രണ്ട്സ് ആയിട്ട് തെറ്റിയാ?
തെറ്റാനാ ഞങ്ങളാ? എന്റെ പൊന്നിയേട്ടാ, ഈടെയായിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടെ ടൈറ്റായി. ഇപ്പോഴേ ഞാൻ ഒരു ദിവസം പോയിരുന്ന അവൾക്ക് ഭയങ്കര വിഷമമാ.
ഓ, എങ്ങനെ കേട്ടില്ലായിരുന്നു, ഒന്നും കൂടി പറഞ്ഞേ.
എടി ചുമ്മാതെ കുറച്ച് ഹൈപ്പിച്ച് കൊടുത്തതാ കേട്ടോ.
ഓ, ഹൈപ്പിച്ചാവണ്ട, പെട്ടെന്ന് ലോപ്പിച്ചാവും, മിണ്ടായിരിക്കും അവിടെ.
അച്ഛാ ഞാൻ പോയിട്ട് വരാം. ഏ എന്താ?
ഓ ഡേ ഡേ നില്ല്, നീ പെട്ടെന്ന് വരുമല്ലേ?
ആ ആ
വരുമ്പോഴേ ഒരു മൂന്നാല് നെയ്റോസ്റ്റ് കൂടെ വാങ്ങിച്ചോണ്ട് വാ.
ഞാൻ മേടിച്ചിട്ട് വരാനാ.
ഓ പിള്ളേരെ ഉച്ചയ്ക്ക് കഴിക്കാനേ.
അച്ഛാ നെയ് റോസ്റ്റ് വേണ്ട, മസാല ദോശ മതി.
ആ മസാല ദോശ മസാല ദോശ വാങ്ങിച്ചോണ്ട് വാ പോ.
ആ ശരി.
ഡേയ് താങ്ങി തൂങ്ങി ഇരുന്നാ മതിയാ, പോണ്ടേ സ്കൂളിൽ?
അച്ഛാ എനിക്ക് അരമണിക്കൂർ മതി റെഡിയാവാൻ, അതുകൊണ്ട് എന്റെ കാര്യത്തിൽ അച്ഛൻ ടെൻഷൻ അടിക്കണ്ട.
ആ ഓ
ഉച്ചയ്ക്ക് മസാല ദോശ, രാവിലെ എന്തോ?
രാവിലെ ബ്രെഡ് ഓംലേറ്റ്.
അയ്യോ ബ്രെഡ് എങ്കി ബ്രെഡ്.
അയ്യോ അവനെ പിടിച്ചില്ല അവന്. ശിവാ ശിവാ,
എന്താച്ചാ കൊച്ചു കുട്ടികൾ ഉറങ്ങുമ്പോ ഇങ്ങനെ പേടിപ്പിക്കാൻ പാടില്ലെന്ന് അച്ഛനെ അറിയില്ലേ?
അയ്യോ മഹാ അത്ഭുതം, കൊച്ചുകുട്ടീനെ സമ്മതിച്ചല്ലേ. പോ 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 പോയി പെട്ടെന്ന് റെഡിയാ പോ.
എന്താ അച്ഛാ ഇങ്ങനെ? ഉറങ്ങാനും സമ്മതിക്കൂല അവിടെ.
ഞാൻ എപ്പ പാവ പോ
കഷ്ടമുണ്ട് അച്ഛാ.
വെച്ചു ചായ ഇട്ടാ?
ദേച്ചാ അവിടെ ഇരിപ്പുണ്ട്, കുടിച്ചോ. കുടിച്ചിട്ട് കുറ്റം പറയരുത് കേട്ടോ.
അത് ഞാൻ ചായ കുടിക്കട്ടെ.
ആ കുടിക്ക്,
മുൻകൂർ ജാമ്യം എടുത്താ കുറ്റം പറയില്ലെന്ന്.
ചുമ്മാ പറഞ്ഞ.
ഹോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല, നല്ല ഒന്നാം തരം ചായ.
അതാണ്
മക്കളെ, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ ചാവണതിന് മുമ്പ് നിന്റെ കയ്യിൽ നിന്നൊരു നല്ല ചായ കുടിച്ചിട്ട് ചാവണം. ഇത്രയേ ഉള്ളൂ എനിക്ക് ആഗ്രഹം.
ഈ ചായക്ക് എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, കടുപ്പമില്ല പോട്ട്. നിന്റെ അടുത്ത് ആര് പറഞ്ഞ് പഞ്ചാര വാരി തട്ടാ? നിന്റെ തള്ള പറഞ്ഞിട്ട് പോയാ എന്നെ പഞ്ചാര കലക്കി കൊല്ലാൻ വേണ്ടി.
ഇല്ല.
ആ ബ്രെഡ് കരിക്കണം, മാറി ഇങ്ങോട്ട്. ആ
അച്ഛാ
അച്ഛാ
എന്തടാ?
അച്ഛാ പ്ലീസ് ഞങ്ങളെ വാ കുളിപ്പിക്ക് പ്ലീസ്.
കുളിപ്പിക്കച്ചാ പ്ലീസ്.
അയ്യോ കുഞ്ഞു വാവ, എന്റെ പാളെടുത്തോണ്ടാ ഞാൻ കിടത്തി എണ്ണ തേച്ച് കുളിപ്പിക്കാം കേട്ടാ.
ആണാ? ഒറ്റ സെക്കൻഡ്, ഇപ്പൊ എടുത്തിട്ട് വരാം. അല്ല പാലെടുക്കണ്ടേ?
അടിച്ച് കരുതറിഞ്ഞേ പോ കുളി പെട്ടെന്ന് പോ.
അച്ഛാ ഞങ്ങളുടെ ആഗ്രഹമല്ല അച്ഛാ.
പിന്നെ ഇവിടെ നേരമില്ലാത്ത നേരത്താണ് അവളെ ആഗ്രഹം. അതും തള്ളയില്ലാത്ത നേരത്തെ എനിക്ക് പണി അറിയാൻ വേണ്ടി രണ്ടും കൂടെ വന്നേക്കാണ്. പോയി കുളി പോ. പോയില്ലെങ്കിൽ ചട്ടം പഠിപ്പിച്ച് ഞാൻ വയ്ക്കുന്നത്.
അച്ഛാ ഒരാഗ്രഹമുണ്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രം.
പോ.
അച്ഛനെ ചട്ട എടുത്തല്ലേ ചേച്ചിയുടെ ചന്തി വെക്കുക, അച്ഛനുള്ള ശബ്ദം കേൾക്കാൻ കൊതിയായിട്ട് വയ്യ.
ഇങ്ങനെ അച്ഛാ ഇപ്പൊ കേൾപ്പിക്കാം. കണ്ടാച്ചാ പിള്ളേര് ഓടിയത് കണ്ടാ? ഇതാണ് ലച്ചു.
ഞാനില്ല അച്ചു, കൂടുതൽ ജാട കാണിക്കല്ലേ. എന്നാൾ കണ്ടല്ലോ എല്ലാം കൂടെ ചുരുട്ടി കൂട്ടി അലമാര മോള് കെട്ടിയത്. ആ ആ ഓർമ്മ ഉണ്ടായിരുന്നേ കൊള്ളാം.
ഓർമ്മയുണ്ട്. ഞാൻ ചെയ്യണോ?
അതെ കരിക്കല്ലേ, ചായ ഇട്ടോലാകല്ലേ.
ഇല്ല.
ഡി നീ എന്തോന്ന് ബുക്കൊക്കെ വാരി വെതറിയിടണേ ഒരുമാതിരി അത്തപ്പൂക്കളം പോലെ. നീ ഏത് ബുക്കാ തപ്പണേ?
ഓൾമോസ്റ്റ് എന്റെ എല്ലാ ബുക്കും ഇവിടെ ഉണ്ട്, പക്ഷെ ഏതോ ഒരെണ്ണം മിസ്സിങ്, അതാ ഞാൻ തപ്പണ.
എടി എടി നീ ഇത് ഹോംവർക്ക് ചെയ്താ?
എന്താടാ പറയ്. ആ ഹോംവർക്ക് ചെയ്തായിരുന്നു. അയ്യോ ഞാനേ ഒരെണ്ണം പകുതി വെച്ച് നിർത്തി, അത് ഞാൻ ചെയ്യാൻ മറന്നുപോയി.
അയ്യോ നിർത്തി, അല്ലെങ്കിൽ ഇപ്പൊ അവള് ഫുള്ളും ചെയ്തേനെ.
ഡേ ദോശ എവിടെ വാങ്ങിച്ചാ?
ഏ അയ്യോ അച്ഛാ മറന്നുപോയി.
എനിക്ക് തോന്നി മറക്കൂന്ന്.
എടാ പാങ്ങത്തല, പിന്നെ എന്തിനടാ നിന്നെ ഞാൻ വളർത്തണത്?
അച്ഛാ സോറി അച്ഛാ, ഒരു പത്ത് മിനിറ്റ്, ദേ പത്ത് മിനിറ്റ് ഞാൻ ഇപ്പൊ മേടിച്ചോണ്ട് വരാം. ഏ
കാണണമെങ്കിൽ കണ്ടു, ഇനി വരുമെന്ന് സംശയ.
പോടിയെന്ന് അച്ഛാ, ഞാൻ ഇപ്പൊ മേടിച്ചോണ്ട് വരാം.
അച്ഛാ വരാൻ വിഷ്ണു ചേട്ടനെ ഒരു ബോധവും ഇല്ല കേട്ടാ.
ഉം അതിന് ബോധമില്ല പൊക്കണല്ലോ തള്ളെ പോലെ.
ആ
ആ യൂണിഫോം ഇതിനെ തേച്ചില്ലടാ, പോയി തേരടാ അങ്ങോട്ട്.
അച്ഛാ ഞങ്ങളെ യൂണിഫോം തേച്ച് നോക്ക്. ഇല്ല
ആ ആര് ഞാൻ ഇപ്പൊ മനസ്സിൽ വിചാരിച്ച് നാക്കിട് വായിലിട്ടേ ഉള്ളൂ. അല്ല മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ.
റെഡിയായ മറ്റേ റെഡിയായ?
ആ ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. എടാ ക്യാഷേ, എടാ പെട്ടെന്ന് തൂ എടാ ഉടുപ്പൊക്കെ തേരടാ, നിക്കറൊക്കെ തൈര് ഭയങ്കര തേരടാ അങ്ങോട്ട്.
ആ തേക്കാം തേക്കാം.
വലിയ തിരക്കിലാണെന്ന് തോന്നണു, വലിയ തിരക്കിലാണെന്ന് തോന്നണു.
ആ ഏ പിന്നെ സ്കൂളിൽ പോകണം.
അവിടെ അവള് ഭയങ്കര തിരക്ക്. ഈ മിക്സിയും കൂടെ കേട്ടതിന് ശേഷം എന്നെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല.
ആ ആ
അച്ഛാ ബ്രെഡ് മുട്ട റെഡി ആയാ?
ആ റെഡി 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 വെച്ചിട്ടുണ്ട്, പോയി പോയി കഴിക്കേ. അതെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തരാം.
ചായ വെച്ചായിരുന്നാ?
ആ ചായ ചായ വെച്ച് ചായ വെച്ച്.
മോളെ ചായയാണോ കുടിക്കുന്നത്? ചായ കുടിക്കരുത്, പാല് കുടിക്കണം.
പാലെനിക്ക് ഇഷ്ടമല്ല.
അയ്യോ, പാല് കുടിക്കണം, മുട്ട കഴിക്കണം. ഇതെല്ലാം കാൽസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് എല്ലിനൊക്കെ നല്ല ശക്തി ഉണ്ടാവും. പറഞ്ഞുകൂട് പാലു. ഛേ, പിന്നെ അടുത്ത നല്ല വെജിറ്റബിൾസ് കഴിക്കണം.
വെജിറ്റബിൾസ് പറഞ്ഞ കുറേ അല്ലേ? ഏത് വെജിറ്റബിളാ കഴിക്കണേ ഞാൻ?
ആ അതിന് ബാലു ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പാവയ്ക്ക, പയറ്, ക്യാരറ്റ്, പിന്നെ ബീറ്റ്റൂട്ട്, ഇതെല്ലാം കഴിക്കണം.
അതെ അതെ മക്കളെ മക്കളെ, ആ അങ്കിൾ തിരക്കുണ്ട്. അങ്കിൾ ഇത് ഒരു സമയം കിട്ടുമ്പോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ കഴിക്കണ്ട ഇതൊക്കെ പറഞ്ഞു കേട്ടാ.
അത് എനിക്ക് തിരക്കിപ്പോയി, ഞാൻ ഇത് പിള്ളേക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാം.
അല്ല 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 കൊച്ചിന് തിരക്കുണ്ട്, സ്കൂളിൽ പോകണം.
ഓ ഓ അത് ശരി.
സ്കൂളിൽ പോണേ.
നിങ്ങൾ ഇനി ഒരു ഒരു കാര്യം ചെയ്യ്, ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വാ.
ആ അരമണിക്കൂർ ശരിയാക്കുമല്ലോ.
ആ ശരിയാക്കി തരാം.
അവള് ഭയങ്കര ദേഷ്യം, ഞാൻ പത്ത് മണി കൊണ്ടുവരുമെന്ന് പറഞ്ഞ.
അവളെന്ത് പറഞ്ഞ് മനസ്സിലാക്കി. അല്ല അല്ല നിങ്ങളുടെ ഭാര്യയുടെ പറഞ്ഞ് മനസ്സിലാക്ക്.
ഏ ആ
കുറച്ച് കഴിയുമ്പോൾ മിക്സി നന്നായിട്ട് അങ്ങ് നന്നാക്കിയിട്ട് ഞാൻ തരുമെന്ന് പറ കേട്ടാ.
ആ ഓക്കെ ഓക്കെ മോളെ, ബൈ ബൈ.
ആ
അങ്കിള് പറഞ്ഞ പോലെ തന്നെ കഴിച്ചോളാട്ടാ.
വെരി ഗുഡ്, മെഡിക്ക്.
അരമണിക്കൂർ കഴിയുമ്പോ വരുമ്പോ സാധനം റെഡി ആയിരിക്കും.
ഓക്കെ മക്കളെ, Okay okay Balu.
By.
ആ ഓക്കെ.
ബൈ അങ്കിളെ.
അങ്കിളി പറഞ്ഞാലേ കഴിച്ചാൽ കേട്ടാ, സ്വന്തം തന്ത പറഞ്ഞാൽ കേൾക്കല്ലേ. ആരെങ്കിലും വന്ന് പറയുമ്പോൾ അങ്ങ് കഴിച്ചോണം. ഡേ എല്ലാം അടിക്ക് പോയി.
എന്താ?
അവസാനം പോകാൻ സമയത്ത് സോക്സ് കണ്ടില്ല, ഷൂ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ച് കയറി തരും ഞാൻ കേട്ടാ.
ആ
ആ പോളൂ
ഒരു ബുക്കും കൂടെ എടുക്കാനുണ്ടായിരുന്നു.
അടുത്തോളൂ, വാ വാ വാ.
കേശു എവിടെ?
നേരെ സമയത്ത് ഇനിയിപ്പോൾ ഈ ഒന്നാമത് നേരം ഈ ആ തടിയെ വന്ന് മിക്സി കൊണ്ടുവരികയും ചെയ്തല്ലേ. നന്നായി കൊടുത്തില്ല അങ്ങനെ പുറത്തൊന്ന് വീഴുന്നാ മതി, തീർന്നു. എന്താടാ?
അച്ഛാ തേപ്പൂട്ടിട്ടില്ല, തേപ്പൂട്ടിട്ടില്ല.
ആ ദേ തേപ്പട്ടാണ് ഞാൻ വലിച്ചു പോടാ. ഇവിടെ അഴിച്ചു വെച്ച സ്ക്രൂ അവിടെ. ഇതാണ് കുഴപ്പം, അഴിച്ചു വെച്ചാൽ സാധനം കാണൂല. സമയം വേണം, ഇങ്ങനല്ലേ പോണത് സമയം ഓരോന്നിട്ട് പോണത്. ഈ പിള്ളേർ റെഡിയായില്ലേ ഇതുവരെ? ഞാൻ നോക്കിയോ നീ ഞാൻ ആ തടിയാ ഇപ്പം വരുമല്ലേ?
അച്ഛാ
എന്ത്
ഒരു കാര്യം പറയാനുണ്ട്.
കാര്യം പറയാൻ നിൽക്കണ്ട, മണി ഒമ്പതേ കാലായി, പോവാൻ നോക്ക് നീ.
അല്ല, എന്റെ സോക്സേ സോക്സ് സോക്സ് അല്ല പ്രശ്നം, സോക്സ് ഉണ്ട്, പക്ഷെ കഴുകിയ സോക്സ് കാണാനില്ല.
സോക്സ്
സാരില്ല, ഞാൻ എൻ്റെ പഴയ കഴുകാത്ത സോക്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. Five seconds.
പോടി.
ആ ഇപ്പൊ റെഡിയാവും, അഞ്ച് സെക്കൻഡ്.
അച്ഛാ അച്ഛാ, എന്നെ ശ്രദ്ധിച്ചു നോക്കിയേ,
എന്നത് എന്തോന്ന്?
ശ്രദ്ധിച്ചു നോക്ക്.
എടാ എന്തടാ?
ഞാൻ എന്റെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി, എങ്ങനുണ്ട്?
എടാ ചെറുക്ക പെട്ടി പ്രമാണത്തോട് പോവാൻ നോക്കണം. നേരെ എടാ പോടാ പോടാ പോ.
അച്ഛാ എനിക്കൊരു ഇരുന്നൂറ് തന്നെ.
എന്തിന്?
അത് സ്കൂളിലെ സയൻസ് ക്ലബിലെ ഒരു പരീക്ഷണം നടത്തുന്നുണ്ട്.
ആ ആ ആ
ഞങ്ങൾ പിള്ളേരുടെ അടിയാണ്. അപ്പൊ സ്കൂൾ അധികൃതരൊന്നും സഹായിക്കൂല, അതുകൊണ്ട്.
അമ്മാര് അത്രയ്ക്ക് അധകൃതന്മാരാ?
അച്ഛാ, ഈ അച്ഛൻ ഈ പരീക്ഷണങ്ങൾ സയൻസിനെയൊക്കെ ബഹുമാനിക്കണല്ലേ, എന്നിട്ടാണ് ഇങ്ങനെ കളിയാക്കണേ.
ആ എന്റെ പൊന്നു മക്കളെ അച്ഛന് ബഹുമാനമുണ്ട്. ജീവിക്കാൻ വേണ്ടി നട്ടോട്ട് ഓടുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയത്. എത്ര രൂപ വേണം?
Two hundred bucks.
അസ്ക്
എന്ത്?
ഇത് നിന്റെ അമ്മേനെ ഞാൻ പിടിച്ചോളാം കേട്ടാ.
ആ മേടിച്ചോ.
ആ
വിഷ്ണു ചേട്ടൻ മതി, വിശന്നു തുടങ്ങി.
അവൻ ദോശ വാങ്ങിക്കാൻ പോയി എവിടെ പോയിട്ട് ഞാൻ ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടി വിളിക്കട്ടെ.
വിളിച്ചു നോക്ക്.
നീ പോകാൻ നോക്കടി.
ആ അച്ഛാ കൂതറ. അച്ഛാ തന്നെ തന്നെ പോണു.
ആ റിങ് അവ എടുക്കുന്നില്ല.
അച്ഛാ
എല്ലാത്തിനും കൂടെ ഞാൻ ചവിട്ടി കൂട്ടിപ്പം.
അച്ഛാ, ഇത് മതിയാ?
എന്താടാ എന്ത് നിനക്ക് എന്താടാ നിനക്ക്? ഏ യാത് എടാ നീ എങ്ങനാ നീ മാറ്റി മറിച്ചും കോതിയാലും നീ നീ ക്യാഷ് കളവൻ ക്യാഷോ അല്ലടാ നീ.
അച്ഛാ അങ്ങനെ വിളിക്കല്ലേ?
ആ നീ പോ നോക്ക്, നീ പോ.
അച്ഛാ നമുക്ക് വേറെ ഹെയർ സ്റ്റൈൽ നോക്കാം.
ഞാൻ കാറ്റിക്കളാ ഞാൻ പോ.
ഇത് വേണ്ട വേണ്ട വേണ്ട.
അച്ഛാ സോക്സിന്ന് വാണ അടിക്കണ്ടോ? അച്ഛാ ദേ എന്റെ അടുത്ത് എറിയണി ലച്ചു ചേച്ചി.
ഞാനൊന്നും ചെയ്തില്ല അച്ഛാ. ഞാൻ അച്ഛാ
എടി പോവാൻ നോക്കടി.
ഷൂറിന്റെ
കേശുവേ, കേശുവിടെ സമയം വാടാ അങ്ങോട്ട്.
വാ.
പോവാ. അവളോടെ ഞാൻ പോയിക്കോ ഇപ്പൊ.
ആ
ടീച്ചർ വാ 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 പോ വാ. ആ ചെറുക്ക എവിടെ? മുടി എവിടെ? ഉച്ചയ്ക്ക് എന്തോന്ന് കഴിക്കും? അവിടെ കേശു എവിടെ?
അവനതിനുള്ള എന്താണ്ട് കേശ
കേശു എൻ്റെ അമ്മോ ഫോണ്. നീലു നീലു ഹലോ. ആ ഇറങ്ങി സ്കൂളിലെത്തി. കേട്ടൂടാ കേട്ടൂടാ കേട്ടൂടാ. നീ നീ ഇവിടെ കാറിലിരിക്കണ? കാറ്റ് ഭയങ്കര കാറ്റ്. ആ ഓ ഓ ഓ ഞാൻ കൊണ്ടാക്കി തിരിച്ച് വരണ വഴി. ഓ ഏ ഏ റേഞ്ചില്ല, കട്ടായി.
ഇവിടെ നിന്നിട്ട് അച്ഛൻ റേഞ്ച് കിട്ടല്ലേ അച്ഛാ?
റേഞ്ചൊക്കെ ഉണ്ട്. അങ്ങ് എത്തി അങ്ങെത്തി എന്ന് ചോദിച്ചോണ്ടിരുന്ന ഞാൻ എന്ത് സമാനം പറയും? ഞാൻ എനിക്ക് കള്ളം പറയാൻ പറ്റുന്നില്ല.
പേടി.
പേടിച്ചല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. കാശേ എവനാ ഇന്ന് ഞാൻ നോക്കിക്കോ.
കേശ
ഡേയ് വാടാ.
പോവാ.
ആ ഏ
അച്ഛാ ഞാൻ വീണ്ടും എന്റെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിച്ചു, എങ്ങനുണ്ട്?
ഏ നന്നായിരിക്കും.
എങ്ങനുണ്ട്?
വാ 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 ഇറങ്ങ്.
എന്താ ചെയ്ത് വെച്ചേക്കുന്നെ? ഞാൻ എത്ര കഷ്ടപ്പെട്ടാ അറിയോ ഇതിങ്ങനെ ആക്കിയത്.
പോടാ.
ഞാൻ ഒന്നുകൂടെ പോയി
ഇവിടെ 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 ഇവിടെ.
ഡാ, ഇത് കൊള്ളാലോ, ഫ്രീ ഉണ്ട്. ആ ഫ്രീ
ഓ
എടാ ഫ്രീക്കാൻ കേശു, കളവൻ കേശു, ഇറങ്ങടാ നീ, ഇറങ്ങ് വാ.
സത്യമായിട്ട് നല്ല ഫ്രീ ഉണ്ട്. വാ.
എന്നാ വാ.
മുടിയേ മുടിയേ മുടി.
എടുക്ക്.
ഹലോ ഡേയ്, നീ എവിടെയാടോ വിഷ്ണു? ആ അയ്യോ എപ്പോടാ? ആ മക്കളെ പൈസ ഉണ്ടോ എൻ്റെ കയ്യില്? ജിനു വന്നാ? നീ പേടിക്കണ്ട ഡേയ്, പേടിക്കണ്ടടാ. എന്താവശ്യം ഉണ്ടെങ്കിലും അമ്മയെ വിളിച്ചോ, ആ അല്ല അച്ഛനെ വിളിച്ചോ കേട്ടാ. ഓ
എന്താ അച്ഛാ?
മുടി എന്നെ വണ്ടി പോലീസ് പിടിച്ച്.
അയ്യോ, എന്നിട്ട് വിട്ടാ?
എടീ അവന് ഇതില്ല, ഇൻഷുറൻസ് എടുത്തിട്ടില്ല ഇപ്പൊ, അത് ലാപ്സായി. ഞാൻ പറഞ്ഞു അതൊന്നും ഇല്ലാതെ കറങ്ങരുതെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത് കറങ്ങി കൊടുത്ത് പോലീസ് പിടിക്കുകയും ചെയ്ത്. പെറ്റി അടിച്ച് കയ്യിൽ പൈസ ഉണ്ട്. അപ്പൊ ജിനുവിനെ വിളിച്ച്,
ജിനു വന്നാ?
നീ പോവാം വാ വാ വാ, പെട്ടെന്ന് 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 വാ.
വാ.
എടാ നിന്റെ മുടി ഒന്ന് എന്തിരുന്ന് ചിരിച്ചു പോയി.
എടി വാടി അങ്ങോട്ട്. ആ ചെറുക്കൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇൻഷുറൻസ് ഇല്ല ഇല്ല ഇല്ല, പോരുത് പോരുത്. എവിടാ പറഞ്ഞു കേൾക്കാൻ, ഇങ്ങോട്ട് വാ.
അയ്യോ ദേ അങ്കിള്.
മാരണം.
പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകാൻ നേരെ.
ആ ഓ നേരെ പോയി നേരെ പോയി. ആ ആ ആ വീട് അടയ്ക്കാൻ പോലും സമയം നേരെ പോയി.
ആ ശരിയാ ശരി. ആ പിന്നെ വീടൊക്കെ തുറന്നു നടക്കുകയല്ലേ?
ഇനി പിള്ളേർ സ്കൂളിൽ കയറണ്ടേ, പഠിക്കണ്ടേ?
പിന്നെ ആ മിക്സി ഒന്ന് എടുത്ത് തന്നിട്ട് പോകുമോ?
ആ ആ മിക്സി ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് മിക്സി എടുത്തു തരാം.
മിക്സി
എടുത്തു തരാം സത്യം, ഞാൻ കൊണ്ടാക്കിയിട്ട് വരട്ടാ.
അല്ല, ഇത് എടുത്ത് എത്ര സമയം വേണം? ഒന്നോ രണ്ടോ മിനിറ്റ് പോരെ മനുഷ്യ നിങ്ങൾക്ക്?
അയ്യോ അതല്ല, രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് അതിന് വിലയില്ലേ? അപ്പം ഞാൻ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് നമുക്ക് മിക്സി എടുത്ത് തരാമല്ലോ. ഞാൻ
എല്ലാം പട്ടും. ഇതെന്തായാലും മിക്സി നന്നാക്കിയാ?
ആ ഇല്ല ആ ആ ഇല്ല നന്നാക്കില്ല.
ഏ ഇതുവരെ നന്നാക്കിയില്ല.
നന്നാക്കാന്ന് ഞാൻ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് ഞാൻ നന്നാക്കി തരാം. എത്ര നേരം വേണം ഇതൊക്കെ നന്നാക്കാൻ?
ഇതൊരു വൃത്തികെട്ട പരിപാടിയായിപ്പോയി. ആരെയും ഇങ്ങനെ പറഞ്ഞു പറ്റിക്കരുത് ചേട്ടാ.
ആരാരെ പറഞ്ഞ് പറ്റിച്ചു പോവാ? ഞാൻ പറഞ്ഞില്ല സ്കൂളിൽ പോയിട്ട് വന്നിട്ട് സാധനം ശരിയാക്കി തരാന്ന്. പിന്നെ തന്നു
നീ കുഴപ്പക്കാരനാണെന്ന് എനിക്കറിയാം. പിന്നെ തീരെ നിവൃത്തിയില്ലാതെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഏ
ഞാൻ പറയണ്ട കേൾക്കുവാ, ഞാൻ ഭ്രാന്തരത്ത് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല സ്കൂളിൽ പോയിട്ട് വന്ന് ശരിയാക്കി തരാന്ന്. പിന്നെ എന്ത്
ഇനി ഈ സാധനം നീ ശരിയാക്കണ്ട.
ശരിയാക്കണില്ല. കേശു എടുത്തോണ്ട് വാടാ, എടുത്തോണ്ട് വാ, പോ, എടുത്തോണ്ടോ പോ.
എടുത്തല്ലോ.
അല്ല എത്ര പ്രാവശ്യം പറയണം?
ഈ ജംഗ്ഷനിൽ കടയില്ലാഞ്ഞൊന്നുമല്ല. നീ പിന്നെ രണ്ട് വീടിന്റെ അപ്പുറം താമസിക്കല്ലേ, നീ ജീവിച്ചു പണ്ടെന്ന് തന്നെയാണ് കൊണ്ടുവന്ന മനസ്സിലായോ?
പിന്നെ എന്താ എന്താ മനസ്സിലാക്കാൻ?
വാ കേശു.
അച്ഛാ അച്ഛാ ഇന്ന്
ആ എന്നാ എന്നാ നിന്റെ സാധനം കൊണ്ടുപോ. ആ എന്നാ കൊണ്ടുപോ.
എടേ ഇതെന്തിനാ പൊളിച്ചടുക്കിയിരിക്കണം?
ആ എന്ത് കുഴപ്പമെന്ത്?
എടേ ഇത് സെറ്റ് ചെയ്ത് എന്തിനു പോയാ മതി.
തെറ്റ് തെറ്റ് എന്താ എന്താ?
എന്ത് എടേ ഇതെന്താണ് പൊളിച്ചടുക്കി വെച്ചേക്കണാണ്?
നീ എന്തിനാടാ എന്റെ വീട്ടിൽ കിടന്ന് നീ എന്നെ ഭീഷണിപ്പെടുത്തണത്?
നീ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തണാണ് ഇത്.
നിന്താ നീ നീ നാട്ടുകാർ, ഈ നാടും നാട്ടുകാർ നിന്റെ തറവാട്ട് സ്വത്താണ്. നിന്നെ സ്ത്രീ
ഏതാ എനിക്കിത് വേണം, ഇതിപ്പോ ശരിയായി തരണം.
അച്ഛാ അച്ഛാ
നിനക്ക് ശരിയാക്കി തരാം, നിനക്ക് ശരിയാക്കി തരാം.
ആ എന്നാ
അച്ഛാ അങ്കിളെ, ഒന്ന് നിർത്ത്, വെറുതെ അടിയുണ്ടാക്കണ്ട.
എന്താണ് ഉണ്ടായിരുന്നു?
അടിയൊന്നുമില്ല, അടിയൊന്നുമില്ല. മിണ്ടരുത് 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 ഇങ്ങോട്ട്. നിനക്ക് ശരിയാക്കി തരണോടെ, ശരിയാക്കി തരണോ?
ആ ശരിയാക്കാം,
ശരിയാക്കി തന്നാ പോരെ?
ആ ശരിയാക്കി തരണം.
അതോ പോണ്.
ഏയ് അതെന്തുവാണ് എടുത്തെറിഞ്ഞത്?
ആ പോ, നീ പോടാ, പോ, നീ പോടാ.
എടാ അതെന്തുവാണ്? എടാ എന്റെ മിക്സി അല്ലേ അത്?
ആ ഇപ്പൊ മിക്സായി, പോടാ, പോ പോ, നീ പോ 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 പോ.
അയ്യോ
എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, വാ, നീ വാ വാ. ആ ആ ആ
ഡേയ് എടാ ഇത് ഞാൻ എടാ ആരാണ് നിനക്കറിയടാ?
ആ
എടാ ആരാണ് അറിയടാ?
എന്താടാ കിങ്കോങ്ങാടാ നീ? ഒരു കാര്യം മനസ്സിലാക്ക്, ഞാൻ നിന്നെക്കാളും ഭ്രാന്തനാണ്. പറഞ്ഞേക്കടാ, നീ പറഞ്ഞില്ലേ? എന്താ പറഞ്ഞു?
മക്കളെ, അച്ഛൻ എന്തിനാ വീട്ടിനകത്തോട്ട് ഓടിയത്?
അതെ, അങ്കിള് ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
ആ ഏ
അച്ഛന് ദേഷ്യം വന്ന ഭ്രാന്തനെ പോലെയാണ്.
ആ
ഉടനെ ഒന്നല്ലെങ്കിൽ വെട്ടുകത്തി, അല്ലെങ്കിൽ കോടാലി, അല്ലെങ്കിൽ കത്തി, ഏതെങ്കിലും ഓർഡർ എടുത്തിട്ട് വരും.
അച്ഛൻ സ്കൂട്ടർ.
ഞാൻ പൊയ്ക്കോളാം, ഞാൻ പൊയ്ക്കോളാം, കുത്തല്ല, ഞാൻ പൊയ്ക്കോളാം,
ഓടാ ഓടാ ഓടാ
അച്ഛാ
കുത്തല്ലെന്ന്,
ഓ ഓട് ഓട്.
അച്ഛാ അച്ഛാ.
ഞാൻ പൊയ്ക്കോളാം.